സോഷ്യൽ മീഡിയ ഏറെ ആഘോഷിച്ച വിവാഹമായിരുന്നു diya കൃഷ്ണയുടേത്. സ്വന്തം അധ്വാനത്തിലൂടെ വിവാഹം നടത്തി, അതും താൻ ഏറെ ഇഷ്ടപ്പെട്ട ആളുമായിട്ട്. താൻ ഏറെ ഇഷ്ടപ്പെട്ട ആളുമായിട്ടാണ് ദിയയുടെ വിവാഹം നടന്നത്. ചടങ്ങുകളിൽ അഹാന, ഹൻസിക, ഇഷാനി സഹോദരിമാരെ പോലെ തന്നെ പ്രേക്ഷകർ ഏറെ ശ്രദ്ധിച്ച ഒരു സുന്ദരിയായിരുന്നു തൻവി. ദിയയുടെ വിവാഹ ഒരുക്കങ്ങളിലെല്ലാം ഈ സുന്ദരി നിറഞ്ഞു നിന്നിരുന്നു. സിന്ധുവിന്റെ അനുജത്തിയുടെ മകളാണ് തൻവി. ദിയയുടെ കല്യാണത്തിലൂടെയാണ് തൻവിയും എല്ലാവർക്കും സുപരിചിതയാകുന്നത്. ഇപ്പോഴിതാ തന്റെ ഡിവോഴ്സിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് തൻവി തന്റെ പുതിയ വീഡിയോയിൽ. ഇപ്പോൾ വിവാഹമോചനത്തിനുള്ള നടപടികൾ ചെയ്തു വരികയാണ്. എന്നാൽ ഒരു ചർച്ചയിലൂടെ ഒത്തുതീർപ്പിലേക്ക് എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളും ഇപ്പോൾ കുഴപ്പമില്ലാതെ സംസാരിക്കുന്നുണ്ട്. ലിയാന്റെ പിറന്നാൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാനും തീരുമാനിച്ചു. അടുത്ത മാസം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ടെന്നും തൻവി വീഡിയോയിലൂടെ പറഞ്ഞു. എന്നാൽ വീഡിയോ വന്നതിന് പിന്നാലെ നിരവധി ആളുകളാണ് തൻവിക്ക് കമന്റായി എത്തിയത്. കുട്ടിയുടെ സന്തോഷം ഓർത്തെങ്കിലും ഡിവോഴ്സിലേക്ക് പോകരുത് എന്നാണ് ചില കമന്റുകൾ. എന്നാൽ ഉപദേശക്കാർ ഒരുപാട് വരുമെന്നും പക്ഷേ ദാമ്പത്യത്തിൽ സന്തോഷവും സംതൃപ്തിയുമില്ലെങ്കിൽ ഒരിക്കലും ബന്ധം മുന്നോട്ട് കൊണ്ടുപോകരുതെന്നാണ് മറ്റു ചിലർ പറയുന്നത്. എല്ലാ സ്ത്രീകൾക്കും ദിയയ്ക്ക് ലഭിച്ചതുപോലെ അശ്വിനെ പോലെ ഒരു പങ്കാളിയെ കിട്ടിയിരുന്നെങ്കിൽ നന്നായേനെയെന്നും കമന്റുകളുണ്ട്.